ചോറൊക്കെ വിളമ്പിക്കെട്ടി എങ്ങോട്ടാണെന്നല്ലേ, ഞങ്ങളൊരു യാത്ര പോവുകയാണേ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ യാത്ര പോകാറുള്ളപ്പോൾ ഫുഡൊക്കെ എടുത്ത് വെളിയിൽ പോയിരുന്ന് കഴിക്കാറുണ്ട്. അതൊക്കെ ഒരു രസമാണ്. എങ്ങോട്ടാ യാത്രയെന്നല്ലേ, ദൂരെ എങ്ങുമല്ല, വീടിനടുത്തായിട്ട് തന്നെ. വീടിനടുത്തൊരു പ്ലാന്റേഷനുണ്ട്, അവിടെയാണ് പോകുന്നത്. ചെക്ക് പോസ്റ്റൊക്കെ കടന്ന്
ഇത് പ്ലാന്റേഷന്റെ എന്താ?
പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല, പെട്ടെന്നൊന്ന് തോന്നി ഇതുവഴി പോകണം, ഇവിടൊക്കെ ഒന്ന് കറങ്ങി കാണണമെന്ന്. അങ്ങനെ ഇതുവഴി വന്നതാണ്. നല്ല വെയിലായിരുന്നു. ഞങ്ങളതിൽ പോകുമ്പോൾ നല്ല വെയിലായിരുന്നു. രണ്ട് സൈഡിലും റബ്ബറും തോട്ടം, ഇടയിൽ കുറ്റി കുറ്റി കാടുകൾ, എതിരെ ഒരു വണ്ടി പോലും വരുന്നില്ല. ഇവിടെങ്ങും ഒരു മനുഷ്യനെ പോലും കാണാനുമില്ല. വയറ പോലെ ഒരു കാടിങ്ങനെ പടർന്ന് കിടക്കുന്നു. കുറേ ദൂരം അങ്ങനെയുണ്ട്. റോഡിൽ ഒരു റബ്ബർ മരം വീണ് കിടക്കുന്നു. എങ്കിലും ഞങ്ങൾക്ക് വണ്ടി പോകാനുള്ള സ്ഥലം അതിലേ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ പോയി ഫുഡ് കഴിക്കാനൊരു നല്ല സ്ഥലം ഇങ്ങനെ നോക്കി പോവാണ്. അങ്ങനെ കുറേ ചെന്നപ്പം ഒരു റോഡിൻ്റെ സൈഡിൽ വണ്ടി ഒതുക്കി അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. ഫുഡെല്ലാം എടുത്തപ്പം പറഞ്ഞു അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലം വേറെ ഉണ്ടെന്ന്. പിന്നെ അതെല്ലാം പിന്നെയും തിരിച്ചു വെച്ചിട്ട് പിന്നെയും അവിടുന്ന് പോയി യാത്ര തുടങ്ങി. കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. എന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ നേരെ അതുവഴി അങ്ങനെ പോയി. കുറേ ചെന്നപ്പം കഴിക്കാൻ നല്ലൊരു സ്ഥലം കണ്ടെത്തി. വലിയൊരു കുപ്പിയിൽ വെള്ളമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോയത്. എന്നാൽ അവിടെ വെള്ളത്തിൻ്റെ സൗകര്യം ഉണ്ടായിരുന്നു കൈ കഴുകാനൊക്കെ. അങ്ങനെ അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നേരം ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ചേട്ടൻ്റെ സുഹൃത്തുക്കളൊക്കെ വന്നു. പിന്നെ ഞങ്ങളവരെല്ലാം കൂടെ അവിടെ ഒരു ചെറിയ അരുവി, വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ചെറിയൊരു അരുവി അവിടെ പോയി അതെല്ലാം കാണാനായിട്ട്.
കുളിക്കാൻ വരുന്ന ആൾക്കാരില്ല.
മേളിലും പോവും.
മേളിൽ ഇരുന്നിട്ട് വിരകി മേലോട്ട് കയറി, അവിടുന്ന് കയറിയിട്ട് ആ മേലോട്ട് കയറി ഇരുന്നാൽ മതി.
മൂടിടിക്കത്തില്ലേ വന്ന്?
ഇവിടെ നല്ല വെള്ളമായിരിക്കും ചേച്ചി പൊക്കത്തില്.
മഴ സമയമാകുമ്പോൾ അവിടെ എല്ലാം വെള്ളമായിരിക്കുമെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ അവിടെ വെള്ളക്കുറവാണ്. എന്നാലും ചെറിയ ചെറിയ മീനുകളെല്ലാം ആ തോട്ടിലൂടെ ഇങ്ങനെ ഒഴുകി നടക്കുന്നത് കാണാം. നല്ല രസമാണ്, നല്ല തണുപ്പും അവിടെ ഇരിക്കാനും ഒക്കെ നല്ലതായിരുന്നു. അവിടെ കുറേ നേരം ഞങ്ങളെല്ലാവരും ഇരുന്നു.
അധികം മഴ പെയ്തിട്ടില്ലാഞ്ഞിട്ടും ഇത്രയും വെള്ളം അവിടെ ഉണ്ടായിരുന്നു. ഈ സ്ഥലത്തിൻ്റെ പേര് എരിക്കുംപാറ എന്നാണ് ആ ചേച്ചി പറഞ്ഞത്. ഏതായാലും എനിക്കിഷ്ടപ്പെട്ടു. ഇനി മഴയാകുമ്പോൾ ഒന്നും കൂടി വന്ന് കാണണം. അപ്പോൾ നല്ല വെള്ളച്ചാട്ടമാണെന്നാണ് പറയാറ്. ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിലായിരുന്നു. എന്നാൽ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലത്ത് മാറി നിൽക്കാനും കഴിഞ്ഞു. കുറേ നേരം അവിടെ എല്ലാം ചുറ്റി കണ്ടു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കും അവരവരുടെ വീട്ടിലേക്കും യാത്രയായി. മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. അവിടെ കുറേ വീടുകളൊക്കെ കണ്ടു.
11-ഓ എന്ന് വെച്ചാൽ
പ്ലാന്റേഷനിൽ ജോലി ചെയ്യുന്നവരുടെ വീടുകളാണതെല്ലാം. ഇതിന് ലയമെന്നും പറയും.
നല്ല മഴ പെയ്യുന്നു.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye.